ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest 2025 Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഷൊർണൂരിലെ ബിജെപി കൌൺസിലർമാരുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ സമരം ഉദ്ഘാടനം ചെയ്തു. ഇടതു സർക്കാർ ഭരണത്തിൽ നടത്തുന്ന പിൻവാതിൽ നിയമനങ്ങൾ അവസാനിപ്പിക്കുക, റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, കേന്ദ്ര സർക്കാർ പദ്ധതികൾ അട്ടിമറിക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചും സിപിഎം ദുർഭരണത്തിനും വികസന മുരടിപ്പിനുമെതിരെയുമാണ് ബിജെപിയുടെ നേതൃത്വത്തിൽ ഷൊർണൂർ ടൗണിൽ ഉപവാസം സംഘടിപ്പിച്ചത്. ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ഉപവാസം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. ബിജെപി കൌൺസിലർമാരായ E P Nandakumar, K Prasad, Sini Manoj, Nisha Sasikumar, K R Aswathy, Radha Surendran, T Bindu, Lekha Ramesh തുടങ്ങിയവർ ഉപവാസ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
അതുകൊണ്ട് ഷൊർണൂർ പോലുള്ള നഗരസഭ അതൊരു നല്ല നഗരസഭയായി, മാതൃകാ നഗരസഭയായി മാറണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിച്ചേ തീരൂ. ഇടതുപക്ഷത്തിന്റെ ഭരണം അവസാനിക്കാതെ ഇവർക്ക് വികസനം കൊണ്ടുവരാൻ കഴിയില്ല. വികസനത്തിന്റെ കാഴ്ചപ്പാടില്ലാത്തവരാ. മുരടൻ സിദ്ധാന്തങ്ങളുമായി പോയി എല്ലാറ്റിലും രാഷ്ട്രീയം കാണുന്ന, രാഷ്ട്രീയത്തിനപ്പുറമൊന്നും ചിന്തിക്കാൻ കഴിയാത്ത, ചിന്താശക്തി മരവിച്ച നേതൃത്വമാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭരണം എല്ലാവർക്കും തുല്യനീതി കൊടുക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് കഴിയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Right vision news, Shoranur. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള Arangottukara Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.